ഇന്ന് നമ്മുടെ യാത്ര കക്കാടംപൊയിലേക്കാണ്. ചുരം കയറിയുള്ള ഒരു മനോഹരമായ യാത്ര തന്നെയാണ്. കോഴിക്കോട് നിന്ന് ഏകദേശം 54 കിലോമീറ്ററും വയനാട്ടിലെ കൽപ്പറ്റയിൽ നിന്ന് ഏകദേശം 62 കിലോമീറ്ററും കണ്ണൂരിൽ നിന്ന് ഏകദേശം 129 കിലോമീറ്ററുമാണ് യാത്രയുടെ ദൈർഘ്യം. ഹോട്ടലുകൾ ഈ റൂട്ടിൽ വളരെ പരിമിതമാണ്. ആയതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് യാത്ര തുടങ്ങുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഞങ്ങളിപ്പോൾ പോകുന്നത് കക്കാടംപൊയിലെ കുരിശുമലയിലേക്കാണ്. പോകുന്ന വഴിയിൽ തന്നെ കുറേ റിസോർട്ടുകൾ നമുക്ക് കാണാം. നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ഇവിടെ റിസോർട്ടുകൾ എടുക്കാവുന്നതാണ്. കുരിശുമലയുടെ താഴെ നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാണ്. റോഡ് വളരെ ചെറുതായതുകൊണ്ട് തന്നെ നമ്മൾ പാർക്കിങ്ങിൽ വാഹനം പാർക്ക് ചെയ്യുന്നതാണ് നല്ലത്. കുരിശുമലയിലേക്കുള്ള യാത്ര സാധാരണ വാഹനങ്ങളിൽ സാധ്യമല്ല. ഇവിടെ നിന്ന് ജീപ്പ് വാടകയ്ക്കെടുത്ത് വേണം മല കയറാൻ. ജീപ്പ് വാടക അപ്പ് ആൻഡ് ഡൗൺ 1 മണിക്കൂർ വെയിറ്റിങ്ങും ചേർത്ത് 800 രൂപയാണ് ഈടാക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ജീപ്പ് യാത്ര തുടങ്ങുകയാണ്. ചെറിയൊരു ഓഫ് റോഡ് ട്രിപ്പ് ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരവസരം തന്നെയാണ് ഈ യാത്ര. ജീപ്പ് അല്ലാതെ യാതൊരു വാഹനവും അങ്ങോട്ട് പ്രവേശിപ്പിക്കുകയില്ല. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് താഴെ നിന്ന് ട്രക്ക് ചെയ്ത് കയറാവുന്നതാണ്. ഇവിടെ പ്രത്യേകിച്ച് എൻട്രി ഫീസൊന്നും ഇവർ ഈടാക്കുന്നില്ല. അങ്ങനെ സാഹസികമായ യാത്രക്കൊടുവിൽ ജീപ്പ് അവിടെ നിർത്തി. ഇവിടെ നിന്ന് നമ്മൾ ട്രക്ക് ചെയ്ത് വേണം മുകളിലോട്ട് കയറാൻ. ഇവിടെ സന്ദർശിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാലാവസ്ഥ അനുകൂലമാണോ എന്ന് ശ്രദ്ധിക്കണം. നല്ല മഴയുള്ളപ്പോഴാണെങ്കിൽ ഈ സന്ദർശനം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈ യാത്രയിൽ ട്രക്കിംഗ് ഷൂസ്, ക്യാപ്പ്, സൺസ്ക്രീം മുതലായ ആവശ്യമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. വെള്ളം നിർബന്ധമായി കരുതുന്നതാണ് നല്ലത്. കുറച്ച് കയറുമ്പോൾ തന്നെ നമുക്ക് മനോഹരമായ ദൃശ്യങ്ങൾ ഇവിടെ നിന്ന് കാണാവുന്നതാണ്. മുകളിലേക്ക് കയറുന്ന വഴിയുടെ ഇരുവശത്തുമായി പുല്ലുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
Hello, welcome back to our channel. ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത് കുരിശുമലയിലാണ്. കയറ്റം കയറി കയറി മടുത്തതിന് ബാക്കിയുള്ള വിശേഷം കയറി കഴിഞ്ഞിട്ട് പറയാം.
കുരിശുമലയിലേക്കുള്ള പാതയിലുടനീളം നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് kurishumala സമ്മാനിക്കുന്നത്.
അങ്ങനെ നമ്മൾ മനോഹരമായ ട്രക്കിങ്ങിനൊടുവിൽ മലയുടെ ഏറ്റവും മുകളിൽ എത്തിച്ചേർന്നു. ഇവിടെ നിന്നുള്ള പ്രകൃതിയുടെ ദൃശ്യങ്ങൾ നേരിട്ടനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. പ്രകൃതി നമുക്കായി ഇവിടെ ദൃശ്യവിരുന്ന് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് മേഘങ്ങൾ അത്ര വിദൂരമായി നമുക്ക് അനുഭവപ്പെടില്ല. ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ ഒരു ചിത്രകാരൻ്റെ ക്യാൻവാസിലെന്ന പോലെ നമ്മുടെ മനസ്സുകളിൽ ആഴത്തിൽ പതിയും. ഇവിടെ നിന്ന് കുരിശിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇവിടേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ യാതൊരു കാരണവശാലും നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് വസ്തുക്കൾ ഇവിടെ നിക്ഷേപിക്കരുത്. നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ കയറി വന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിച്ച് വേണം ഇറങ്ങാൻ. ഇനി നമുക്ക് കുരിശുമലക്കടുത്ത് സന്ദർശിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് പറയുന്നത്. Kozhippara waterfalls, foggy mountain adventure park 11 മണി തൊട്ട് 9 മണി വരെയുണ്ട്. പഴശ്ശി കേവ് ഏകദേശം 4 കിലോമീറ്റർ അടുത്താണ് ഇത് വരുന്നത്. Kakkadampoyil water theme park, Ambula walking bridge എന്നിവയാണ് ചിലത്. ഇതിന് ചുറ്റുവട്ടമായി സ്ഥിതി ചെയ്യുന്ന ചില റിസോർട്ടുകളാണിത്.
അപ്പോൾ ഇതൊക്കെയാണ് കുരിശുമലയിലെ വിശേഷങ്ങൾ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.